നമ്മളിപ്പം നിറമൺകര കോളേജിൻ്റെ സൈഡിലുള്ള ഒരു പാർക്ക്. കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാം കണ്ടപ്പോഴത്തേക്കും ഇൻസ്റ്റാഗ്രാമിലെ കുറച്ച് Reels കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഈ ഒരു സ്ഥലത്തിൻ്റെ ആണെന്ന് തോന്നുന്നു ഇവിടുത്തെ എന്താണ് ഒരു പോർഷൻ റീൽസിൽ കാണിച്ച്. അത് അത് അമ്പലമല്ലേ?
ആ അമ്പലം, മറ്റേ റോഡ് സൈഡിലുള്ള അമ്പലം, കരമന ആറിന്റെ സൈഡിലാണിത്.
ആ, അപ്പോൾ വിചാരിച്ചു എന്തായാലും ഒന്ന് വന്ന് നോക്കാം. പക്ഷേ ഇതിനകത്തോട്ട് ഒരുപാട് ഇതോ അങ്ങറ്റം വരെ പോകണം കേട്ടോ.
ഉം.
നല്ല സ്പേസ് ഉണ്ട് ഇവിടെ.
പോണോ പോണോ?
വർക്ക് നടക്കുന്ന, നമ്മൾ നടന്നിട്ട് വരാം.
വെയിൽ കുറവല്ലേ?
വെയിൽ കുറവായതുകൊണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിനകത്ത് ഞാൻ വിചാരിച്ചു ഇതൊരു ചെറിയ സ്പേസ് ആണ്, നിങ്ങൾ അകത്തോട്ട് ഒത്തിരി നടക്കമുണ്ട് കേട്ടോ. ഒത്തിരി മീൻസ് കുറച്ച് ദൂരമുണ്ട്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കാണിച്ചു തരാം. നമ്മൾ പാർക്കിൻ്റെ കുറച്ചിങ്ങ് നടന്ന് വന്ന് കുറച്ചകത്ത് കയറി കേട്ടോ. ദാ ഈ കാണുന്ന ബണ്ട് കണ്ടോ? ബണ്ടെന്നല്ലേ ഇതിനെ പറയണേ, ഒരു വെള്ളം നട അതുവഴി ആൾക്കാർ ക്രോസ് ചെയ്ത് പോവുമായിരിക്കും അല്ലേ?
ആ വെള്ളം തടഞ്ഞു നിർത്താൻ വേണ്ടി വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഉം ഡേഞ്ചറാണ് കണ്ടോ കയറ് വെച്ചിരിക്കുന്നത്.
ആ, ഇതാണ് ഞാൻ ഇൻസ്റ്റയിൽ കണ്ടത്. അപ്പം ഒരു ട്രിവാൻഡ്രത്തുള്ള ഒരു ഹിഡൻ സ്പോട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ട ഒരു റീൽസിൽ.
അതങ്ങനെ താഴെ കൂടെ കണ്ടോ, അതിലേ കൂടെ ഇറങ്ങി വരണം. താഴെ കൂടെ ഇറങ്ങി വന്നിട്ട് കണ്ടോ അത് ചാടി വരണല്ല, വഴിയില്ല.
അതുവഴി എങ്ങനെ ഇറങ്ങി വരും? ഓ, വഴിയില്ല. ആ, അവിടെ ഓ ഓ
ചാടി വന്നിട്ട് അല്ലെങ്കിൽ ആ അപ്പുറ സൈഡിൽ കൂടെ വന്ന് ആ വീടിന്റെ ബാക്കിൽ കൂടെ ഇറങ്ങി ഇങ്ങനെ വരണം. മനസ്സിലായോ? അതുവഴി എങ്ങോട്ടും പോകാൻ പറ്റില്ല, വീടിന്റെ ബാക്കിലോട്ടേ പോകാൻ പറ്റുള്ളൂ.
ഉം ഇതുണ്ട്. നമ്മൾ ഏകദേശം പകുതി നടന്നെത്തി. ഒന്ന് കാണിച്ചു തരാം കുറച്ച് ദൂരം കണ്ടോ, ഇത്രയും ദൂരം നമ്മൾ എത്തി.
അത് മാത്രമല്ല നോ നോ എൻട്രി വാർണിംഗും വെച്ചിട്ടുണ്ട്.
എവിടെ? ഓ, അവിടെ വാണിംഗ് വെച്ചിട്ടുണ്ട്.
അവിടെ അപകടമാണ്.
ആ, അതെ.
നോ, അത് ഇറങ്ങാനുള്ള പ്ലേസ് അല്ല അത്, മനസ്സിലായില്ലേ? നല്ല ആഴമുള്ള സ്ഥലമാണ് അത്.
ആ, പുല്ലിൽ ചവിട്ടരുത്. ഇവിടെ സൈഡിലൊക്കെ കണ്ടോ, ഇത് ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ എന്തോ ടിക്കറ്റ് കൊടു വെച്ച് കയറേണ്ട ഒരു ആ ടിക്കറ്റ് കൗണ്ടർ വരുമെന്ന് പറയുന്നത്.
ആ കൗണ്ടർ, ടിക്കറ്റ് കൗണ്ടർ വരുമെന്നാണ് പറയുന്നത്. ഈ സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ വെക്കുന്നുണ്ട്, ഇരിക്കാൻ ബെഞ്ച്.
ആ, സ്ട്രീറ്റ് ലൈറ്റ് ഇതാ കണ്ടോ ഇരുന്ന്.
പിന്നെ ഈവനിങ് വാക്കിന്
ആ, നടക്കാനൊക്കെ എക്സസൈസ് ചെയ്യാനൊക്കെ നല്ലൊരു സ്ഥലം തന്നെ അല്ലേ?
നല്ല സ്ഥലം.
നല്ല സ്ഥലം. പട്ടി ഓട്ടിക്കാതിരുന്നാൽ മതി. ഇവിടെ നേരത്തെ ഒരു കൊച്ചിനെ പട്ടി ഓട്ടിച്ചോളും.
അവിടെ നോ എൻട്രി.
എവിടെ? ആ, അതന്നെ.
അവിടെ സ്ലിപ്പ്, അവിടെ ഇറങ്ങി നിന്ന് കുളിച്ചു കഴിഞ്ഞാൽ സ്ലിപ്പാവും, മനസ്സിലായില്ലേ? അത് അങ്ങോട്ടായിരിക്കും.
ആ ആ ഉണ്ട്. ഇവിടെ നോ എൻട്രി ബോർഡ് വെച്ചിട്ടുണ്ട്.
എല്ലാ മരത്തിലും വെച്ചിട്ടുണ്ട് അങ്ങോട്ട്.
ആ, അങ്ങോട്ട് ദാ ഓരോ മരങ്ങളിലും വെച്ചിരിക്കുന്നു നോ എൻട്രി ബോർഡ്. അപ്പൊ ഈ റീൽസിൽ ഹിഡൻ സ്പേസ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കണമെങ്കിലും ഇതുപോലെ നോ എൻട്രി കൊടുത്തിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ മാക്സിമം ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. വെള്ളം നിറയാണെന്നുണ്ടെങ്കിൽ ഇത് ബണ്ട് നിറഞ്ഞു പോകും അല്ലേ?
പിന്നെ പിന്നെ മഴയത്തൊക്കെ അങ്ങ് മേളിൽ കയറും വെള്ളം.
ആ, നല്ല സ്ഥലം കേട്ടോ, നല്ല ആംബിയൻസ്. പക്ഷെ ഈ ആള് കൂടി വരുമ്പോ നമുക്ക് ആ ഒരു
റെയിൽവേയുടെ കുറ്റി അടിച്ചിരിക്കുന്നു, റെയിൽവേയുടെ കുറ്റി അടിച്ചിരിക്കുന്നു
പ്രൈവസി. ഏ റെയിൽവേയാ?
അല്ലേ? റെയിൽവേ അല്ലേ അത്?
റെയിൽവേ ആണോ എന്തോ? റെയിൽവേ.
ഇത് ചിലപ്പോൾ ടർഫാക്കും കേട്ടാ, ഇത് ചിലപ്പോൾ ടർഫാവും. അതിനായിരിക്കും ഇങ്ങനെ സെറ്റ് ചെയ്യണത്. ഷട്ടിൽ കോട്ട എന്തെങ്കിലും ആവുമായിരിക്കും, മനസ്സിലായോ?
ഉം ആ, അതോ ഗേറ്റ് ഇതോ അവിടെയല്ലേ?
ഉം ഗേറ്റ് അവിടെ നല്ല പ്ലോട്ടല്ലേ?
നല്ല പ്ലോട്ട്.
അടിപൊളി പ്ലോട്ട് കേട്ടാ, നല്ല സ്ക്വയർ പ്ലോട്ട്.
ഉം നോക്ക്, അങ്ങ് അറ്റം വരെ ഉണ്ട്. നമ്മളെന്തായാലും അങ്ങ് അറ്റം വരെ നടന്നു നോക്കാം.
അപ്പൊ ഇതുവഴിയുള്ള ഈ വീട്ടിനകത്തുള്ള കാറുകളൊക്കെ എങ്ങനെ വരും? വേറെ വഴി അതിലേ അങ്ങ് കയറുമായിരിക്കും അല്ലേ?
ഇതോ ആ വഴി കിടക്കുന്നു റോഡ്. ഓ, കൊള്ളാം, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ.
നല്ല രസമുണ്ട് കേട്ടോ. പ്ലോട്ട് കറക്റ്റ് സ്ക്വയർ പ്ലോട്ട് കാണാൻ.
നമ്മൾ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ അറുന്നൂറ് മീറ്റർ നടന്നെത്തിയപ്പോഴത്തേക്കും അടുത്തൊരു വെയിറ്റിംഗ് ഷെഡ് പോലെ. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ബോട്ടിങ് വരുമോ എന്തോ. ഇല്ലല്ലോ, ബോട്ടിങ് വരുമോ?
ഇല്ല ഇല്ല ഇല്ല, അത് ആൾക്കാർ തന്നെ താഴെ ഇരുന്ന് വർക്കൗട്ടൊക്കെ ചെയ്യുന്ന കണ്ടില്ലേ?
ഓ, അപ്പൊ ഈ യോഗ ചെയ്യാനും അങ്ങനെയൊക്കെ ഉള്ള എന്തെങ്കിലും ആയിരിക്കും. ബോട്ട് ജെട്ടി പോലെ അല്ലല്ലോ സംഭവം.
അല്ല അല്ല അല്ല, ഇവിടെ ബോട്ടൊന്നും ഇറക്കാൻ പറ്റൂല, ബോ ചെളിയാണ് അടിയിൽ.
ബോട്ട് ജെട്ടി മീൻസ് ഈ സ്പീഡ് ബോട്ട് ചെളിയാണല്ലേ. ഈ കരമന ആറെന്ന് കേട്ടിട്ടേ ഉള്ളൂ. മീൻസ് നമ്മളിങ്ങനെ പാലത്തിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ചെറിയൊരു അഴുക്ക് നിറഞ്ഞു കിടക്കുന്ന ആറെന്ന് കണ്ടിട്ടേ ഉള്ളൂ. ഇപ്പോഴാണ് കരമന ആറിൻ്റെ ആ ഫുൾ ലുക്ക് ഒന്ന് കാണുന്നത്.
ഇറങ്ങാറുണ്ട്.
ഇവിടെ വരുമ്പോൾ അത് ക്ലിയർ ആയിട്ട് കാണാം. അടിപൊളി കണ്ടോ. ഓ, ഇവർ വർക്കൗട്ട് ചെയ്യാൻ വന്നിരിക്കുന്നതാണ് കേട്ടോ. പക്ഷെ ഇതെന്താണ് സംഭവം എന്നുള്ളത് ഇനി ഓപ്പൺ ആക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഇങ്ങനെ കണ്ടോ ഓരോ ഇതായിട്ട് ചെയ്തിരിക്കുന്നു. അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇനി ഓഡിറ്റോറിയം പോലെ സെറ്റ് ചെയ്യാനാണോ? No entry. കുറച്ചുകൂടെ അങ്ങ് നടക്കണുണ്ട്. ഇന്റർലോക്ക് ഇതുവരെ ഉള്ളൂ, അതുവരെ നമ്മൾ നടക്കണുള്ളൂ
അല്ല, അങ്ങോട്ട് എന്തിനാ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ട്.
തന്നെ. അത് ഇതായിരിക്കുമെടാ എൻട്രൻസിൻ്റെ.
അല്ല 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 അല്ല, വേറെ എന്തൊരു ഒരു വെള്ളക്കെട്ട് പോലെ ഉണ്ടെന്ന് പറഞ്ഞാൽ.
ചോദിച്ചു നോക്കുക ചേട്ടൻ അങ്ങോട്ട്.
ആ ആ വണ്ടിയുടെ അവിടെ ആൾ കാണും, അങ്ങോട്ട് ചോദിച്ചു നോക്കാം.
അതിലാളില്ല. ഇവിടെ ചോദിച്ചു വേണ്ട. ഇനി ഇന്റർലോക്ക് ദാ ഇവിടെ വെച്ച് തീരെയാണ്. ഇനി അത് കഴിഞ്ഞ് അങ്ങ് അറ്റം ദാ ഇവിടം വരെയൊക്കെ വഴിയുണ്ട്. എന്തായാലും നമ്മൾ വെയിലും കൂടെ ആയതുകൊണ്ട് ഇപ്പം നടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി നമുക്ക് തിരിച്ചു പോവാം. അത് കണ്ടോ?
അല്ല, ആ വണ്ടിയുടെ ബാക്കിൽ ഇന്റർലോക്ക് ഉണ്ട് കണ്ടോ?
ആ ചെറുത്. ആ ഉണ്ട് ഉണ്ട്.
കണ്ടോ, വണ്ടിയുടെ ലോക്കിൽ ഇന്റർലോക്ക് ഉണ്ട്. ആ പയ്യൻ പറഞ്ഞു കുറേ നടക്കാനുണ്ടെന്ന്.
തന്നല്ലേ, നടക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്.
ഏകദേശം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് കിലോമീറ്റർ നടക്കാൻ കണ്ട ഉണ്ടെന്ന് തോന്നുന്നു. വർക്കൗട്ട് ചെയ്യാൻ ഉണ്ടെന്ന് തോന്നുന്നു.
കണ്ടോ കരമനയാറൊക്കെ എന്ത് ക്ലിയർ ആയിട്ട് കാണാം. പക്ഷെ അഴുക്കാണെന്ന് തോന്നുന്നു ഫുള്ള്.
പിന്നെ തുണി നനയ്ക്കണ കല്ല് കെട്ടിയിട്ട്.
ആ അത് അവരെ വീട്ടിൻ്റെ അവിടെ വീടല്ലേ വഴിയാ?
വീടല്ല വീടല്ല, അത് വഴിയാണ്. ആ
ഓ, പൊതുവായിട്ട് നനയ്ക്കാനുള്ളത്. ആ ആ ഇതാണ് നമ്മൾ ഇങ്ങനെ നടന്നു വന്ന വഴി. പിന്നെ ഇവിടെ കണ്ട ഈ വഴിയോട് ചേർന്ന് ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ്. അപ്പോൾ അവിടെ നിന്നുള്ള ആൾക്കാർക്ക് പോലും ഇതിനകത്തോട്ട് വരാം. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇവിടെ ഓപ്പണിംഗ് കാണുമോ?
ഇല്ല ഇല്ല, അത് പൊക്കപ്പുറമാണ്.
വരാതിരിക്കാൻ വേണ്ടി വേലിയൊക്കെ കെട്ടി റെഡിയാക്കണുണ്ട്. എന്തായാലും ഇത് കൊള്ളാം കേട്ടോ. എനിക്ക് ഈ ഒരു സ്ഥലമൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ആൾ കൂടുമ്പോഴാണ് പിന്നെ
വർക്കൗട്ടൊക്കെ ചെയ്യാൻ പറ്റിയ.
ഇവിടെ ഇവിടെ നിൽക്കുന്ന കുറേ ഇത് മുളയുടെ കൂട്ടം. അതല്ലാതെ അങ്ങോട്ട് നിൽക്കുന്ന വലിയ വലിയ മരങ്ങളാണ്, ഭയങ്കര സൈസുള്ള.
കണ്ട ആൾക്കാർ ഇറങ്ങണുണ്ടോ?
അങ്ങോട്ട് വണ്ടി വരണുണ്ടോ?
കണ്ട ആൾക്കാർ ഇറങ്ങണുണ്ടോ?
ഇല്ലല്ലോ.
ഇനി ഇറങ്ങി പോണുണ്ടോ?
എവിടെ?
കണ്ടോ?
ആ ആ അതിവിടെ താമസിക്കണവരായിരിക്കൂലേ അക്കരെ നിക്കരെ വരണ.
അതെ അതെ.
പക്ഷെ അറിയാതെ ഈ വെളിയിൽ നിന്ന് റീൽസൊക്കെ കണ്ടിട്ട് വരണവരാണെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്.
ഉം.
കണ്ടോ മരത്തിന്റെ വലിപ്പം നോക്കുക, വണ്ണം നോക്കി. ഇത് പക്ഷെ ക്യാമറയിൽ കിട്ടൂല കേട്ടാ അതിന്റെ വണ്ണം. ഇത് കണ്ടോ ഈ മരത്തിന്റെ വണ്ണം നോക്കുക. പക്ഷെ വീഡിയോയിൽ അത് ക്ലിയർ ആവണില്ല കേട്ടോ, ഭയങ്കര വണ്ണം, അത്രയും പഴക്കമുണ്ട് ഇതിന്.
ഉം.
അപ്പൊ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് വരുന്ന വഴി ഇതോ അതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഇവിടെ തൊട്ടാണ് ഇന്റർലോക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സെക്യൂരിറ്റി ക്യാബിനൊക്കെ വരും. പിന്നെ നമ്മൾ കണ്ട ആ ഷെഡിൻ്റെ അവിടെ നിന്ന് ചെറിയതായിട്ട് ചിലപ്പം ബോട്ടിംഗ് സർവീസൊക്കെ തുടങ്ങുമെന്ന് പറയുന്നു. അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം നമ്മൾ എൻ്റെ അമ്മോ ആ കാക്ക പിടിക്കാൻ ഓടിയതുണ്ട്. അപ്പോൾ നമ്മളിനി നേരെ ഫുഡ് കഴിക്കാൻ പോകണം. കരമനയുള്ള സായി ആനന്ദസിലാണ് ഫുഡ് കഴിക്കാൻ വന്നത്. ഞാനൊരു പൊങ്കൽ ഓർഡർ ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരു ഇഡ്ഡലി, പൊങ്കൽ, വട, ചമ്മന്തി, വന്ന് പൂരിയും കിഴങ്ങ് കറി, ചമ്മന്തി കറി, സാമ്പാറാ, ഒരു കൂട്ടുകറിയുണ്ട്, ഒരു വട, ഒരു കോഫി, പിന്നെ ഇവിടുത്തെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലിപ്പൊടിയുണ്ട്. ഇഡ്ഡലിപ്പൊടി കൊള്ളാം മോനെ കഴിച്ചിട്ട്. ദോശയുടെ ഇഡ്ഡലിയുടെ കറക്റ്റാണ്, എന്നാലും ടേസ്റ്റുള്ളതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു. അടുത്തത് നമ്മൾ എം ഒ ടിയിലാണ് പോകുന്നത് കേട്ടോ. അത് നമുക്കൊരു ബാഗ് വാങ്ങണം. ഈ യാത്രയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഡ്രസ്സൊക്കെ വെക്കാനായിട്ട് ട്രോളി ബാഗാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അത് വാങ്ങാനായിട്ട് നമ്മൾ എം ഒ ടിയിൽ വന്നു. അപ്പോൾ അവിടെ നോക്കിയപ്പോഴത്തേക്കും വലിയ ഓഫറൊന്നുമില്ല. ചെറിയ ചെറിയ സൈസ് ബാഗിനൊക്കെ മാത്രമേ ഓഫറുള്ളൂ. അപ്പോൾ ഞങ്ങൾ എം ഒ ടിയിൽ വന്നിട്ട് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, ബാഗ് ഒഴിച്ച് ബാക്കിയൊക്കെ വാങ്ങിച്ചു. പിന്നെ അവിടുത്തെ ഓഫേഴ്സൊക്കെ നോക്കി. പിന്നെ എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ സ്റ്റാച്യൂലോട്ടാണ് പോകുന്നത്.
പിന്നെ വ്യത്യാസം വരും വീലിന്റെ. അപ്പോഴേ ഇത് തേയും, ഇത് അധികം തേയൂല.
ഉം.
അങ്ങനെയാണ് വീല് കൂടുതൽ ഡാമേജ് ചെയ്യുക. ഫുൾ വെയിറ്റ് രണ്ട് വീല് മാത്രമേ ഇങ്ങനെ കൊണ്ടുപോവാവൂ, കെട്ടി കൊണ്ടുപോകാൻ.
ഓ, നമ്മൾ ചരിച്ചു കൊണ്ടുപോകണതാണ് പ്രശ്നം.
മനസ്സിലായ? ഇങ്ങനെ കൊണ്ടുപോവാനേ പാടില്ല.
അല്ല, അതൊക്കെ ബ്രോ, അത് മനസ്സിലായി.
ആ ആ
പക്ഷേ ഈ കുറച്ചുകൂടെ ഉരുട്ടാനുള്ള ഇത് റോളിംഗ് കപ്പാസിറ്റി ഈ ഫോർ
ആ
ഡബിൾ വീലിനാണോ വരുന്നത്?
വീല് പറഞ്ഞ ഡബിൾ വീല് പറഞ്ഞതിലാണ് കുറച്ച് കൂടുതൽ കിട്ടുന്നത്.
ആ അത് ചെറിയൊരു വ്യത്യാസമുണ്ട്.
മനസ്സിലായി. ഉണ്ടോ?
പിന്നെ ബോഡി കവറേജും ഉണ്ട്. ബോഡി കുറച്ചുകൂടെ സ്ട്രോങ് ആണ്.
ഈ കളർ ഒന്ന് ഇഷ്ടപ്പെട്ടോ?
രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഈ കളറല്ലേ പക്ഷേ നമ്മൾ നേരത്തെ നോക്കിയത്. പക്ഷേ വേറെ മോഡലായിരുന്നു.
ഏത്? അല്ലല്ല, ഇത് വേറെ. ഇതായിരിക്കും അത് മറ്റേ എന്തൊരു കിങ് എന്തെന്നാ
ഈ ലാസ്റ്റ് രണ്ട് തൊള്ളായിരം.
ഏ ആ അത് രണ്ട് തൊള്ളായിരത്തിന് തരാന്ന് പറഞ്ഞ.
രണ്ട് തൊള്ളായിരത്തി തൊള്ളായിരത്തി
ഓടി.
ഏ സ്ക്രാച്ച് ആവോ? ആ ആ
ഒരു മിനിറ്റ് കേട്ടോ.
ഉം, നല്ല ബാഗ്.
ഇഷ്ടപ്പെട്ടോ നിനക്ക്?
അകത്ത് അകത്ത് പോവാം.
ഏ ജീപ്പിൻ്റെ ആണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ സാധനം.
ഉം പോവാം പോവാം ബാ.
സ്ഥലേ പോലെ
ഓ, ഇനി എന്താ? ആ, ഇതൊരു നമ്മളെ ഫുഡ് കഴിക്കാൻ കയറി നമ്മള്. ആ,
ഞാനുണ്ട് ഇന്ന്, ഞാനും കഴിക്കുന്നു.
ഇത് വെജ് സാൻഡ്വിച്ച്, ഇത് പെരി പെരിയാ, പെരി പെരി സാൻഡ്വിച്ച്.
പെരി പെരി
പിന്നെ ഇതാ പത പദം നിറഞ്ഞൊഴുകണ ഒരു ലെമൺ. ഫുഡ് കഴിക്കട്ടെ, വിശക്കുന്നു.
ബോണപ്പറ്റീറ്റ്
എന്താ വേറെ ഒന്നും കൂടെ പറഞ്ഞല്ലേ? നഗറ്റ്സാ, മൊമോസ് പറഞ്ഞു.
മോമോസ്
ഇതത് ഇതിന്റെ പേര് മറന്നതല്ലേ?
നഗറ്റ്സ്.
നഗറ്റ്സ്. ആ, നഗറ്റ്സ്. അങ്ങനെ രാവിലെ ഇറങ്ങിയതാണ് ഞങ്ങൾ. ഏകദേശം ഒരു ഏ, മൂന്ന് മണിയായി കേട്ടോ ഏ, എത്തിയപ്പോഴത്തേക്കും. നല്ല അലച്ചിലായിരുന്നു. ആ, അധികം വെയിലൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു, എന്നാലും കുറച്ച് ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എന്താണ് വാങ്ങിയത് എന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാം. എല്ലാം എടുത്ത് അകത്ത് വെക്കുന്നേ ഉള്ളൂ, എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. വാങ്ങിയത് ഇതാ ഈ കാണുന്നത് ട്രോളി ബാഗാണ്. നമുക്ക് കാണാമോ? നമ്മുടെ കയ്യിലല്ലാതെ ഇങ്ങനെ നമ്മൾ ഇങ്ങനത്തെ ബാഗ് ഇല്ലായിരുന്നേ. ഉണ്ട് അത്, പക്ഷേ ക്ലോത്ത് മെറ്റീരിയൽ വരണതാണ്. അപ്പം ഇത് വി ഐ പി ആ ബാഗാണ്. ഇതൊരെണ്ണം വാങ്ങിച്ച്. പിന്നെ അല്ല അല്ലറ ചില്ലറ കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു വിളക്കിൻ്റെ ഈ ഒരു പിരി എന്തോ പോയിരുന്ന്, അയ്യോ അത് വീണ്ടും പ്രശ്നമാവോ? ഉം. ആ, അതിവിടെ ഫിക്സ് ചെയ്യാനുണ്ട്, അത് റെഡിയാക്കണം. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യമുണ്ട്. പിന്നെ പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ച്. ഇത് എന്ന് പറയുന്നത് ബോക്സാണ്. ഇത് ചെറിയൊരു മെഡിസിൻ ബോക്സ്, നമ്മുടെ മെഡിസിനൊക്കെ ഇട്ട് വയ്ക്കുന്നൊരു ബോക്സ്. ഇതിനും വലുതായിരുന്നു, പൊട്ടിപ്പോയി. പിന്നെ എൻ്റെ മേക്കപ്പ് സെറ്റൊക്കെ ഇടാനായിട്ടൊരു ബോക്സ്, അതും പൊട്ടി. ഇത് രണ്ടും കൂടെ ഒരു എഴുപത് രൂപ എഴുപത്തഞ്ച് രൂപയായുള്ളൂ രണ്ടും വാങ്ങിച്ച്. പിന്നെ ഇതാ ബാഗ്, ഇങ്ങനത്തെ ഒരു ബാഗ് നമ്മൾ travel ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം വേണ്ട പൈസ, ഛെ, പൈസയെന്ന് പൈസ, ഫോണ്, കാർഡൊക്കെ ഇട്ട് വയ്ക്കാനും ഉള്ള ഒരു ബാഗ്. ഇത്രയൊക്കെ തന്നെ നമ്മളിന്ന് വാങ്ങി. ഇതിന് നമുക്ക് വിളക്കൊന്ന് ഫിറ്റ് ചെയ്യാം അല്ലേ അനു? ഇതിപ്പോൾ ഓൾറെഡി എടുത്ത് വെച്ചോ നീ?
ചുമ്മാ വെച്ചത്.
ആ, ഫിക്സ് ചെയ്തോ. ഉം. ഇത് നമ്മൾ
ശരിയായില്ലല്ലോ.
ഓ ഇല്ല ഇല്ല കുഴപ്പമില്ല, കറക്റ്റ് കറക്റ്റ് കറക്റ്റായി. ഇത് കണ്ടോ, ഇത് ഇവിടെ വന്നിട്ട് നമ്മൾ പിന്നെ പോളിഷ് ചെയ്തില്ല കേട്ടോ, അതാണ് ഈ കളറിലിരിക്കുന്നത്. പോളിഷ് കൂടെ ചെയ്യുമ്പോൾ നല്ല റേറ്റ് ആവും എന്ന് പറഞ്ഞ്, അപ്പം അതുകൊണ്ട് നമ്മൾ പോളിഷ് ചെയ്തില്ല. ഇതങ്ങനെ കാണുന്ന ഭാഗമല്ലല്ലോ, കണ്ടോ അങ്ങ് മറയും, അതുകൊണ്ട് ശ്രദ്ധിക്കൂല. ആ ആ ഇങ്ങനെ തന്നെ കിളി.
കറക്കി തീരും ഇന്നങ്ങനെ. ലോക്കാവണുണ്ടല്ലേ?
ക്രോസ് പിരി ആയി കഴിഞ്ഞാൽ പാടാണ്.
ആ, ലോക്കാവണുണ്ട്. ലോക്കായി ലോക്കായി. ടൈറ്റ് ചെയ്ത് ഞാൻ പിടിച്ചോളാം. ഓക്കെ, താഴത്തെ ഇത് കറങ്ങണുണ്ടല്ലേ?
അത് കറങ്ങും, അത് കറങ്ങും.
കറങ്ങോ? വീഴില്ലല്ലോ എന്തായാലും. കിളി ഇങ്ങോട്ട് നോക്കിയിരിക്കണോ? ഈ കിളി. ഓക്കെ ഓക്കെ, കുറച്ചുകൂടെ ഒക്കെ നീക്കി.
ഇങ്ങനെ വെച്ചാ പോരെ?
കാലം തട്ടൂലല്ലോ. ആ, ഓക്കെ, കറക്റ്റ്.
കലണ്ടർ എടുക്കണ്ടേ?
കലണ്ടർ എടുക്കുമ്പോൾ അത് എപ്പോഴും എപ്പോഴും എടുക്കണ്ടല്ലോ, ഓരോ മാസം കഴിക്കുമ്പോഴല്ലേ നമ്മൾ മറിച്ചിടുള്ളൂ. ഓക്കെ, ഇവിടെ വെച്ച് കുറച്ച് മങ്ങലുണ്ട്, പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ പോളിഷ് ചെയ്യാം. ഓക്കെ.
അന്ന് പക്ഷേ.